ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു യൂസ്ഫുൾ ഇൻഫർമേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈക്ക് നമ്മളുടെ എല്ലാവരുടെയും ഡൗട്ടായിരിക്കില്ലേ, നമ്മൾ ഈ ഓൾഡ് ക്ലോത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ലൈക്ക് കുട്ടികളുടെയും നമ്മളുടെയൊക്കെ ഒന്നില്ലെങ്കിൽ ലൂസായി അല്ലെങ്കിൽ ഫിറ്റ് ആയത്, അല്ലെങ്കിൽ കുട്ടികൾ വലുതായി കഴിയുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ അല്ലേ ഈ ഓൾഡ് ക്ലോത്തുകളൊക്കെ. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളെ റിലേറ്റീവ്സിന് ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ചാരിറ്റിയൊക്കെ ഒരുപാടുണ്ട്, ഓർഫനേജ് ഉണ്ട്, അവർക്കൊക്കെ നമ്മൾ അധികം ചീത്തയാവാത്ത ഡ്രസ്സുകളൊക്കെ കൊടുക്കും അല്ലേ, നമ്മളുടെ വീടുകളിലൊക്കെ വന്നിട്ട്. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. നമുക്ക് ഏതൊരു ചാരിറ്റി ബോക്സുകൾ എവിടെയെങ്കിലും ഉണ്ടാവും, അതിലിടാം, ആ ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇനി നമ്മൾക്ക് അതല്ലാത്തൊരു ഓർഗനൈസേഷൻ ഉണ്ട്, അതിൻ്റെ പേരാണ് Kiswa എന്ന് പറഞ്ഞത്. അതായത് നമ്മൾക്ക് കൊടുക്കുന്ന ക്ലോത്തിന് അവർ വെയ് ചെയ്തിട്ട് ഒരു ഇക്വലൻ്റ് ആയിട്ടുള്ള എമൗണ്ട് നമുക്ക് തരും. അങ്ങനത്തെ ഒരു ഓർഗനൈസേഷൻ്റെ പേരാണ് Kiswa. അവർ ചെയ്യുന്നത് റീസൈക്ലിംഗ് ആണ്. അതായത് അത് ഒരുപാട് ഓർഗനൈസേഷൻസ് ഇത് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു മോഡായിട്ട് തോന്നിയത് ഇതാണ്. അതായത് ഇവരുടെ ഈ നമ്പർ, ഒരുപാട് നമ്പറുണ്ട്, അതിൽ ഞങ്ങൾ യൂസ് ചെയ്യുന്ന നമ്പർ ഇതാണ്. അപ്പോൾ ഈ നമ്പർ നിങ്ങൾ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഇവർക്ക് ഒരു മെസ്സേജ് അയക്കുക, ലൈക്ക് നമ്മൾക്ക് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഫസ്റ്റ് ടൈം യൂസർ ആണെങ്കിൽ അവർ ലൈക്ക് ലൊക്കേഷൻ, ലാൻഡ് മാർക്കൊക്കെ ചോദിക്കും. എന്നിട്ട് അവരുടെ നിയർ ബൈ സ്റ്റാഫ് ആരാണോ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അവരെ നമ്മൾക്ക് അസൈൻ ചെയ്തിട്ട് നമ്മൾക്ക് മെസ്സേജ് അയക്കും അവർ. അപ്പോൾ അവർ ടൈം പറഞ്ഞുതരും. അപ്പോൾ ആ ടൈമിനുള്ളിൽ അവർ കറക്റ്റായിട്ട് വരും, ആ ടൈമിനുള്ളിൽ. അങ്ങനെ അവർ വന്നു കഴിയുമ്പോൾ നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് അവരുടെ കൂടെ പോവാം, അല്ലെങ്കിൽ അവർ തന്നെ പോയിട്ട് നമ്മൾക്ക് വെയ് ചെയ്തിട്ട് ഒരു കറക്റ്റ് എമൗണ്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇത് നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇന്ന് കൊടുത്തത് ലൈക്ക് അറൗണ്ട് 6 kg wait ഉണ്ട് ക്ലോത്തിന് കേട്ടോ, നമ്മൾ കൊടുത്ത ക്ലോത്തിന്. അപ്പോൾ അതിന് പെർ kg ഇവർ 2 ദിർഹംസാണ് തരുന്നത്. ചില ഓർഗനൈസേഷൻസ് ഉണ്ട് 1 kg ഒക്കെ തരുന്നത്, ബട്ട് ഇവർ തരുന്നത് 2 kg ആണ്, I mean 2 dirhams ആണ്. അപ്പോൾ ഞങ്ങളുടെ 6 kgക്ക് ഞങ്ങൾക്ക് ഇന്ന് 12 ദിർഹംസാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്നതിനേക്കാളും ബെസ്റ്റ് അല്ലേ നമുക്ക് ജസ്റ്റ് ഒരു 10 or 20 ദിർഹമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ ഇവരുടെ ബില്ലിൻ്റെ ബാക്കിലൊരു കോഡ് ഉണ്ടാവും, അത് വെച്ചിട്ട് ഇവരുടെ പാർട്ട്നേഴ്സ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിനും ഡിസ്കൗണ്ടൊക്കെ കിട്ടും. അത്രേ ഉള്ളൂ. Thank you.